ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മഴമറ കൃഷിയുടെ കുറിച്ചാണ്. അതായത് റെയിൻ ഷെൽട്ടർ, നമ്മുടെ ടെറസിൽ ചെയ്യുന്ന റെയിൻ ഷെൽട്ടർ കുറേ പേർക്ക് എങ്ങനെയാണിത് ചെയ്യുന്നതെന്നൊക്കെയുള്ള ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു റെയിൻ ഷെൽട്ടർ എന്ന് പറയുന്നത് നമുക്ക് ഈ പച്ചക്കറികൾ ടെറസിൽ വെറുതെ തുറസായ സ്ഥലത്ത് വയ്ക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വേനൽക്കാലത്ത് നന്നായിട്ട് ചെടികൾ വെച്ച് നല്ല ശക്തിയിൽ വളരും. പക്ഷേ അത് കഴിഞ്ഞ് മഴ അങ്ങ് ശക്തിയാവുന്നതോട് കൂടിയിട്ട് നമ്മുടെ ചെടികളൊക്കെ മണ്ണിലത്തെ അസിഡിറ്റി പെട്ടെന്ന് കൂടും. അപ്പോൾ മണ്ണിലത്തെ അസിഡിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് ചെടികളുടെയൊക്കെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ കുറയുകയും നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ മിക്ക ചെടികൾക്കും മഴയൊക്കെ നിൽക്കുന്ന ചെടികളെന്ന് പറയുന്നത് വെണ്ട, അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ചെടികൾ മാത്രമാണ് മഴക്കാലത്തും നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ, ഈൽഡ് ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതൊക്കെ മഴക്കാലത്തോടു കൂടി തീരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്കിതെങ്ങനെ മഴക്കാലത്തും കൃഷി ചെയ്യാം, വർഷം മുഴുവൻ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ റെയിൻ ഷെൽട്ടർ എന്ന് പറയുന്ന റെയിൻ ഷെൽട്ടർ ടെറസിൽ വയ്ക്കുന്ന ഒരു രീതി പ്രചാരത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ റെയിൻ ഷെൽട്ടറിൽ വയ്ക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം വരില്ല. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. ഇതിപ്പോൾ നമ്മളിത് വെച്ചിട്ട് ഏകദേശം 5 വർഷത്തോളമായി. 5 വർഷമായി. നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു റെയിൻ ഷെൽട്ടറിൻ്റെ എങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ളൊരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പഴയ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളതിൽ പറയുന്നുണ്ട്. എന്നാലും ഞാനിതൊരു കുറേ പേര് പിന്നെയും സംശയം ചോദിച്ചത് കൊണ്ടൊരു വീഡിയോ ആക്കി ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഷീറ്റ്, ഇത് ജെയിനോ അങ്ങനെ എന്തോ ഒരു അഗ്രിപ്ലാസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പേരാണ് നമ്മൾ കാണുന്നത്. ഈ ഷീറ്റുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കണ്ടോ, അഗ്രിപ്ലാസ്റ്റ് എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഷീറ്റാണ് നമ്മൾ അന്ന് ഇട്ടിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഈ ഒരു നല്ലൊരു തിക്നെസ് ഉള്ള ഒരു ഷീറ്റാണ് ഈ ഒരു പറയുന്ന സംഭവം. അപ്പോൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ടാണ് ഇതുപോലെ നമ്മൾ ഒരു ഫ്രെയിം സാധാരണ ഡ്രസ് വർക്കൊക്കെ ചെയ്യുന്ന പോലെയുള്ളൊരു ഫ്രെയിം തന്നെയാണ്. ഒരേ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഡ്രസ് വർക്ക് ചെയ്യുമ്പോൾ അത് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് ഓരോന്ന് പിടിപ്പിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതൊക്കെ ആണെങ്കിൽ കണ്ടോ, അത് ഷീറ്റ് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടാണ് അത് നമ്മൾ ഡ്രസ്സിൽ പിടിപ്പിക്കുക. പക്ഷേ ഈ ഒരു സംഭവത്തിൽ സ്ക്രൂ ചെയ്യില്ല, കംപ്ലീറ്റ് ഇങ്ങനെ ഒരു സൈഡിൽ ഈ സൈഡിലൊക്കെ കണ്ട മനസ്സിലാവും, ഒരു ക്ലിപ്പ് പോലത്തെ ഒരു സാധനത്തിലേക്ക് വെച്ചിട്ട് അങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. എഡ്ജുകൾ മുഴുവൻ അങ്ങനെ ലോക്ക് ചെയ്തിട്ട് സെൻറ്ററിലോ അതിൻ്റെ ഇടഭാഗത്തൊന്നും യാതൊരു വിധത്തിലുള്ള സ്ക്രൂ പരിപാടികളൊന്നുമില്ല അതിൽ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഷീറ്റ്, ഒറ്റ വലിയൊരു ഷീറ്റാണ് ഇതിൻ്റെ മുകളിലിടുന്നത്. അതുകൊണ്ട് തന്നെ.